ഹായ് ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സഹോദയ കലോത്സവത്തിന് പോവാണ്. ഞാനും അനുവല്ല, ആദ്യമാണ് പോകുന്നത്. ആദ്യം ഫസ്റ്റ് ടൈമാണ് കേട്ടോ, അവൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് അവൾക്ക് ഉണ്ട്. അപ്പോൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ചായിരുന്നു ഡേറ്റ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇരുപത്തിനാലാം തീയതിയാണ് ആദ്യം ഡാൻസ് ഉണ്ടായിരുന്നത്. ഇരുപത്തഞ്ചാം തീയതി എൻ്റെ ഡാൻസും ആ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ദേ ഞങ്ങൾ ഇവിടെ എത്തി, സ്കൂളിലെത്തി. അറഫ ഇംഗ്ലീഷ് സ്കൂളായിരുന്നു, ഇംഗ്ലീഷ് സ്കൂളിലായിരുന്നു കേട്ടോ. അത് ആറ്റൂരായിരുന്നു. അങ്ങനത്തെ ഭയങ്കര വലിയ ഇത് തന്നെ സ്കൂൾ തന്നെയായിരുന്നു. അവിടെ ബി എഡ് ഒക്കെ ഉണ്ടായിരുന്നു. കുറേ ഗ്രീൻ റൂമും സ്റ്റേജൊക്കെ അത്യാവശ്യത്തിന് ഉണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു അവിടെ. അതായത് സ്റ്റേജിൽ കയറാൻ കുട്ടികൾ ധൃതി പിടിക്കുകയായിരുന്നു. അങ്ങനെ അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് തേർഡ് ഫ്ലോർ തേർഡ് ഫ്ലോർ അല്ല സെക്കൻഡ് ഫ്ലോറിലായിരുന്നു കേട്ടോ ഗ്രീൻ റൂം. അങ്ങനെ ഇത് അവിടുന്ന് ഞങ്ങൾ നോക്കുകയാണ്, വീഡിയോ എടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ഡാൻസ് എന്ന് പറയുന്നത് ആറു മണിക്കാണ്, അതായത് വൈകുന്നേരം ആറു മണിക്ക് കേട്ടോ. അതൊക്കെ ശരിക്കും ഭയങ്കര ബോറടിയായിരുന്നു, കാരണം രാവിലെ വന്നിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങള് ഒരു മെയിൻ ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഞങ്ങൾ എന്താണെന്ന് അറിയ അറിയാതെ പോയിരുന്നതാണ്. പക്ഷെ അതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചീഫ് ഗസ്റ്റിനൊക്കെ welcome ചെയ്തിട്ടുള്ള ഒരു ഇതായിരുന്നു അവിടെ. അത് അപ്പൊ അവർ കുറെ നേരം ഇങ്ങനെ പ്രസംഗവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ആകെ മടുത്ത്. ഞങ്ങള് എന്തായ അവരെ ഇത് നോക്കണല്ലോ. അപ്പൊ നമ്മൾ പോയി നോക്കിയപ്പോ അവര് ഫുഡ് കഴിച്ചു, ഫുഡ് ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പൊ ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോ വേഗം തന്നെ അവര് മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോ നമുക്ക് വീണ്ടും ബോറടിച്ചപ്പോ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നമ്മളൊരു ഫോക്ക് ഡാൻസ് കാണാൻ പോയിട്ട് അവിടെ യു പിയുടെ ഫോക്ക് ഡാൻസും ഉണ്ടായിരുന്നു, യു പിയുടെ എൽ പി ഡി ഉണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ കണ്ടിട്ട് പിന്നെ നമുക്ക് വിശന്നപ്പോ നമ്മൾ ക്യാൻറ്റീനിൽ പോയി ചോദിച്ചപ്പോ അവിടെ ഫുഡ് ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മള് ഇങ്ങനെ പുറത്ത് ഇതാക്കുന്ന സ്ഥലത്ത് വന്നു കേട്ടോ. അപ്പൊ അവിടുന്ന് നമ്മള് രണ്ട് പാനിപൂരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാനിപൂരി ഒക്കെ കഴിച്ച് നമ്മൾ പിന്നെ വീണ്ടും വിശന്നപ്പോ നമ്മൾ എന്താ തിന്നു വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ കോളിഫ്ലവർ ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ, അതാണ്. അത് രണ്ട് പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലെന്തോ ഒരു സാധനം ഒഴിച്ചു തന്നിട്ടുണ്ടായിരുന്നു, എന്താ സാധനം ഒന്നും അറിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ കൂടി ഇതാൻ വേണ്ടിട്ട് നമ്മളൊരു ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ജ്യൂസ് നമ്മൾ കുടിച്ചു. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഒന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും റൂമിലേക്ക് എത്തിയപ്പോ തന്നെ ഇവരെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു എല്ലാവരും ഇവര് ഹെയർ സ്റ്റൈൽ ചെയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കത് ഭയങ്കര ബോറടി ആയിരുന്നു. അതായത് രാവിലെ വന്നിരുന്നിട്ട് ആറു മണിക്കാണ് പ്രോഗ്രാം എന്ന് പറഞ്ഞപ്പോ തന്നെ ഞങ്ങൾ ആകെ ഇതായിട്ടോ. ആ അങ്ങനെ ഇത് എല്ലാവരും മേക്കപ്പും കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ഡ്രസ്സൊക്കെ മാറാനുള്ള ഒരു ഇതിലാണ് കേട്ടോ. അപ്പൊ ആദ്യം മുടി കെട്ടാൻ വേണ്ടി നിൽക്കുകയാണ്, അതാണ് ഈ കയ്യിൽ ഈ സാധനമൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നത്. അപ്പോ ഇതേ എല്ലാവരും ഇങ്ങനെ ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നില്ല, രാവിലെ വന്നോണ്ടായിരിക്കാം ഒരു പക്ഷെ.
സ്കൂളിൽ നിന്ന് ആറ് മണിക്ക്, ആറ് മണിക്കല്ല ആറരയ്ക്ക് വണ്ടി എടുക്കും. അപ്പോ ഞങ്ങള് പക്ഷെ അമ്മ ഉള്ളതുകൊണ്ട് വണ്ടിയിലാണ് വന്നത് കേട്ടോ. അങ്ങനെ ഇതേ ഇതാണ് ഇവരെ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത്, ഫുൾ ലുക്ക് കേട്ടോ. അപ്പൊ ഓരോരുത്തരായിട്ട് ഇവരെ ടീച്ചർ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ആദ്യം അവിടെ നിന്നിട്ട് ചിരിച്ചു നോക്കാണ്, അതായത് കണ്ണാടി നോക്കിയിട്ട് അവള് സ്വയം ചിരിച്ചു നോക്കാണ് കേട്ടോ. അങ്ങനെ ഇത് ആദ്യനെ ഡ്രസ്സ് മാറ്റിക്കുകയാണ്. അപ്പൊ തന്നെ അവള് വീഡിയോ എടുക്കല്ലേ പറഞ്ഞിട്ട് കട്ട് ചെയ്യുന്ന ഡ്രസ്സ് നിറയില്ല, അതുകൊണ്ട് വീഡിയോ എടുക്കല്ലേ പറഞ്ഞിട്ട് ആദ്യം ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോരോ ഇതായിട്ട് ഇവരെ ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഡ്രസ്സ് മാറ്റുന്ന സമയം ആയിട്ടില്ല ശരിക്കും. പക്ഷെ എന്നാലും കുറെ ഫോട്ടോസും വീഡിയോസും എടുക്കാനുള്ളതുകൊണ്ട് തന്നെ വേഗം മാറ്റിച്ചു കേട്ടോ. അങ്ങനെ ഇത് എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് അവിടെ ഇരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കഴിഞ്ഞ് നമ്മൾ ഒരു ആറരയൊക്കെ ആയപ്പോൾ നമ്മൾ നേരെ ഇവരെ സ്റ്റേജിൽ സ്റ്റേജിൽ കയറ്റാൻ നിന്നു കേട്ടോ. ഇവർക്കൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ ഇവര് നല്ല അടിപൊളിയായിട്ട് കളിച്ചു, അതുകൊണ്ട് ഇവർക്ക് എ ഗ്രേഡ് കിട്ടി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.